Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പയ്യാനക്കലെ കപ്പക്കൽ ബീച്ചിലാണ് കേട്ടോ. അന്തർക്കാക്കനെ അന്തർക്കാക്കന്റെ കുതിരനെ കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ അന്തർക്ക കടലിലിറക്കി കുതിരനെ കുളിപ്പിക്കുകയാണ് കേട്ടോ. ഇത് അന്തർക്കാന്റെ മോള് മർവയാണ് കേട്ടോ. മർവ കുതിരനെ ഓടിക്കാൻ മിടുക്കിയാണ് കേട്ടോ. അന്തർക്ക ദുബായിലൊരു കുതിര റൈഡർ ആയിരുന്നു കേട്ടോ. അന്തർക്ക പരിപാലിച്ച കുതിരകളൊക്കെ വലിയ മത്സരങ്ങളിൽ സെക്കൻഡ് വരെ നേടിയിട്ടുണ്ട്. ഞാനും എന്റെ അനിയത്തികളും ഇന്ന് ആദ്യമായിട്ട് കുതിര സവാരി ചെയ്തിട്ടോ. ഇത് കുഞ്ഞിക്ക. കുഞ്ഞിക്ക കോഴിക്കോട് അറിയുന്ന ഒരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു കേട്ടോ. ഇവര് എന്റെ ഉപ്പന്റെ ഉറ്റ സ്നേഹിതരാണ്. അന്തർക്കാക്കും മറവക്കും ഒരു കയ്യൊക്കെ കൊടുത്ത് ഞങ്ങൾ പോവാണ് കേട്ടോ.